എല്ലാ മലയാളി പ്രേക്ഷകർക്കും OLACHUVADIയിലേക്ക് വീണ്ടും സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം നിങ്ങളെ സന്ധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജ്യോതിഷം പോലെ തന്നെ വളരെയധികം സത്യമുള്ളതാണ് ആയുർവേദം, മാന്ത്രികം, താന്ത്രികമെല്ലാം. അതിൽ thanthreekam എന്ന് പറയുന്നത് thanthram, thanthreekam എന്ന് പറയുന്നത് അത്തരം താന്ത്രികത്തിൽ ഭാര്യാഭർത്താക്കന്മാർ സന്തോഷത്തോടും സമാധാനത്തോടും സൗഖ്യദായകമായിട്ടും ജീവിക്കാനുള്ള ചില തന്ത്രങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ഭർത്താവിനോട് അമിതമായ താല്പര്യവും പ്രേമവും സ്നേഹവും പരിലാളനയുമുള്ള ഭാര്യമാരും ജീവിതം ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സ്വന്തം ഭാര്യയോടുകൂടി സുഖമായി ജീവിക്കണമെന്നാഗ്രഹിക്കുന്ന ഭർത്താക്കന്മാരും ഈ വീഡിയോ കണ്ട് ഫലമടയാം. ഭൂമിയിൽ തന്നെയുള്ള വസ്തുക്കൾ എടുത്ത് ഭൂമിയിലുള്ള മനുഷ്യനുക്ക് ഉതകുന്ന വിധമോ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന വിധമോ പ്രയോഗിക്കുന്ന തന്ത്രമാണ് thanthreekam. ഭൂമിയിലുള്ള ചെടികൾ, കൊടികൾ, പൂവുകൾ, ഇലകൾ, മണ്ണ്, കല്ല്, പാഷാണങ്ങൾ എല്ലാം മനുഷ്യന് നന്മയ്ക്കും തിന്മയ്ക്കും വേണ്ടി ഉപയോഗിക്കുന്ന ശാസ്ത്രം തന്നെയാണ് thanthreekam. നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന പല ചോദ്യങ്ങൾക്കും ചെറുതായിട്ടെങ്കിലും ഒരു ശാന്തി അടയാൻ വേണ്ടി ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാനിവിടെ പറയാം. നമ്മുടെ നാട്ടിലെ ഒരുപാട് 95% പേരും മദ്യപിക്കുന്നവരാണ്. ഈ മദ്യപിച്ച് ചില പേര് ചില സമയത്ത് ഓവറായിട്ട് കുടിച്ച് ലക്ക് കെട്ട് പോയിടും, മരിച്ചു പോയ കണക്ക് തറയെ കിടക്കും. ചില പേര് തറയെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളും. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ അവരെ പെട്ടെന്ന് ആ ഒരു കിക്കിൽ നിന്നും വെളിയിൽ കൊണ്ടുവരാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യണ്ട. പ്രകൃതിയിൽ തന്നെ കിട്ടുന്ന നമ്മളുടെ വാഴ ഉണ്ടല്ലോ, വാഴപ്പഴത്തിൻ്റെ വാഴ. അപ്പോൾ ആ വാഴയിൽ നിന്ന് പച്ചയായിട്ടുള്ള ഒരു പോള ഉരിച്ചിട്ട് വന്ന് അതിനെ രണ്ട് കൈയും കൊണ്ട് മുറുക്കി പിഴിഞ്ഞ് ആരാണോ ഈ മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കുന്ന അവരുടെ വായിലോട്ട് കുറച്ചങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക. ആ ചാറ് അവരുടെ വായിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയ ഉടനെ തന്നെ അവർക്ക് ബോധം വരാൻ തുടങ്ങും, അവർക്ക് തെളിയും. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, ഇത് മനോഹരമായ ഒരു താന്ത്രികമാണ്. ഇനി ഒന്ന് പറയാം, നമ്മളുടെ കുട്ടികളുടെ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ തലയിലൊക്കെ ഒരുപാട് പേൻ ഉണ്ടാവും. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർക്ക് ഒരുപാട് പേൻ ശല്യമുണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾ ഷാമ്പു ഇടും, അതുപോലുള്ള ഏതെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രയോഗിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേനുള്ള കുട്ടികളെ തല നല്ല വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം നമ്മൾ ഈ മൂക്കുപ്പൊടി ഉണ്ടല്ലോ, കടയിൽ പോയി കേട്ടാൽ കിട്ടും. ആ മൂക്കുപ്പൊടി കൊണ്ടുവന്ന് തലയിൽ ആ മുടിയിൽ അങ്ങ് കുഴച്ച് വെക്കണം. കുഴച്ച് വെച്ച് ഒരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ആ തല ചുമ്മാ വെള്ളമൊഴിച്ച് കഴുകിയാൽ മതി. വെള്ളമൊഴിച്ച് കഴുകുമ്പം തന്നെ തലയിലുള്ള മൊത്തം പേനും ഈരും എല്ലാം വെളിയിലോട്ടങ്ങ് പോകും. അതിനുശേഷം നിങ്ങൾ മുടി ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ വീണ്ടും ചീപ്പെടുത്ത് ചീകി കഴിഞ്ഞാൽ മിച്ചമുള്ളതും എല്ലാം പോവും. അതോടെ പേൻ ശല്യം ക്ലോസ്. ഇത് ഒരു thanthreekam. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ മുമ്പേ കൂട്ടി ഞാൻ പറഞ്ഞത്. അടുത്ത് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അത് പ്രയോഗിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം ഒരു ഇമ്മിണി thanthram, കുട്ടി കുട്ടിയായിട്ടുള്ള തന്ത്രങ്ങളാണ്. ഭാര്യാഭർത്താക്കന്മാർക്ക് വളരെ സന്തോഷത്തോടു കൂടി ദീർഘകാലം ആരോഗ്യമായിട്ട് ജീവിക്കാൻ, അത് ഏറ്റവും കൂടുതൽ ഭർത്താവ് ആരോഗ്യമായി ഇരുന്നാൽ മാത്രമേ ദാമ്പത്യ ജീവിതം സന്തോഷമായി പോവുകയുള്ളൂ. അതൊരു ഭാഗം തന്നെയാണ്. അതിനുവേണ്ടി ഒരു thanthram. സാധാരണ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി പല ഗുളികകളും പലതും വാങ്ങി കഴിക്കുന്നവരും ഇക്കൂട്ടത്തിൽ പലരുമുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട, ഇതൊന്ന് പ്രയോഗിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകതയാണ്, എല്ലാവർക്കും ആവശ്യമുള്ളതും എല്ലാവർക്കും ഇഷ്ടമുള്ളതുമായിട്ടുള്ളൊരു കാര്യമാണ് ലൈംഗികത എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഓപ്പണായിട്ട് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും മിണ്ടില്ല. ആ സംസാരിക്കുന്ന ആളെ കുറ്റപ്പെടുത്താനും ഒക്കെയാണ് സമയം കണ്ടെത്തുക. പക്ഷേ ഇതങ്ങനല്ല. ഭർത്താവിൻ്റെ ശരീരത്തിന് ബലം കിട്ടാനും ലൗകിക സുഖം അനുഭവിച്ച് അവസാനം വരെ ജീവിക്കാനും ആഗ്രഹിക്കുന്ന ഭാര്യമാരും ഇത് തീർച്ചയായിട്ടും കണ്ട് നിങ്ങൾ തന്നെ ഇത് തയ്യാർ ചെയ്ത് ഭർത്താവിന് കൊടുക്കണം. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒരു സാധനമാണ് മുരിങ്ങയ്ക്ക. അതിൻ്റെ പൂവുണ്ടല്ലോ, അതിൻ്റെ പൂവാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന സാധനം. മുരിങ്ങ മരത്തിലെ പൂ പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മരം മൊത്തം പൂക്കളായിരിക്കും. മുരിങ്ങ സീസൺ എന്ന് പറയും. മുരിങ്ങയ്ക്കയുടെ സീസൺ ആരംഭിക്കുന്ന സമയത്താണ് നിങ്ങളിത് ചെയ്യാൻ തയ്യാറാകേണ്ടത്. ആർക്കാണോ നമ്മൾ ഈ മരുന്ന് കൊടുക്കാൻ പോകുന്നത്, ആരാണോ ഈ മരുന്ന് കഴിക്കാൻ പോകുന്നത്, അവരുടെ ഒരു കൈ എന്താ ഇതുമാതിരി ഒരു ഉള്ളം കയ്യിൽ എത്രത്തോളം പൂ എടുക്കാൻ പറ്റുമോ അത്രത്തോളം പൂ എടുക്കുക. സാധാരണ ഈ മുരിങ്ങ പൂവിൽ ഒരുപാട് ഈച്ചകളും എറുമ്പുകളും ഒക്കെ വന്ന് ഇങ്ങനെ കുമിഞ്ഞിരിക്കും. അപ്പം അതിനെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ ഈ നമ്മളെടുത്ത മുരിങ്ങപ്പൂ ഫുള്ള അങ്ങിടണം. ഇട്ട് കഴിഞ്ഞിട്ട് ഈ പൂവെല്ലാം ഇങ്ങനെ താഴോട്ട് തള്ളി വിട്ട് കഴിഞ്ഞാൽ അതിനകത്തിരിക്കുന്ന ഈച്ചകളും എറുമ്പുകളും എല്ലാം വെള്ളത്തിന് മുകളിൽ വരുമ്പോൾ അതൊരു കരണ്ടിയോ എന്തെങ്കിലും വെച്ച് എടുത്ത് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് അലസി ആ പൂക്കളെല്ലാം എടുക്കണം. എന്നിട്ട് ഒരു ഗ്ലാസ് ശുദ്ധമായിട്ടുള്ള പശുവിൻ പാലെടുക്കണം. പശുവിൻ്റെ പാല് അധികം വെള്ളമെല്ലാം ചേർക്കാൻ പാടില്ല. പശുവിൻ്റെ പാല് തന്നെ ആയിരിക്കണം. നിങ്ങൾ കവർ പാലോ അല്ലെങ്കിൽ പാൽപ്പൊടി കലക്കിയതോ ഉപയോഗിക്കാൻ പാടില്ല, അത് ഫലിക്കില്ല. ഒറിജിനൽ പശുവിൻ്റെ പാൽ തന്നെ ഇതിനുപയോഗിക്കണം. ഈ ഒറിജിനൽ പശുവിൻ്റെ പാലെന്ന് പറയുമ്പോൾ അത് കറുത്ത പശുവിൻ്റെ പാലാണെങ്കിൽ ഇതിന് വളരെയധികം ശക്തി ഉണ്ടാവും ഈ മരുന്നിന്. കറുത്ത പശു, ശരീരത്ത് വേറെ ഒരു നിറത്തിലും രോമം ഉണ്ടാവാൻ പാടില്ല, ഫുൾ കറുപ്പായിരിക്കണം. അങ്ങനെയുള്ള പശുവിൻ്റെ പാലിന് ഔഷധ ഗുണം കൂടുതൽ. നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്തെടുത്ത വൃത്തിയാക്കിയെടുത്ത മുരിങ്ങപ്പൂവും ഒരു 200 മില്ലി പശുവിൻ പാലും ചേർത്ത് നല്ലോണം അങ്ങ് തിളപ്പിക്കുക. പൂ വെന്ത് ഒരു കുഴ കുഴ വരുന്ന മാതിരി നമ്മൾ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ സ്വാദിഷ്ടമായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ട് മധുരം ചേർക്കാം. പനം കൽക്കണ്ടം വേണം ചേർക്കാൻ. നിങ്ങൾ സാധാരണ വൈറ്റ് ഷുഗർ ചേർക്കാൻ പാടില്ല. പനം കൽക്കണ്ടം തന്നെ ചേർക്കണം. അത് ചെറുതായിട്ടേ ചേർക്കാവുള്ളൂ. കാരണം നമ്മളിത് 48 ദിവസം നമ്മൾ കഴിക്കണം. അപ്പോൾ സാധാരണ നമ്മളുടെ ശരീരത്തിൽ ദിവസവും നമ്മൾ മധുരം ഒരേ സമയത്ത് എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവൽ കൂടും. അതുമാത്രമല്ല, ഷുഗർ പേഷ്യൻ്റ് ആയിട്ടുള്ളവർക്കും ഇത് കഴിക്കാം. പക്ഷേ നിങ്ങൾ ശുദ്ധമായിട്ടും അതിൽ മധുരമിടാതെ തന്നെ കഴിക്കുക. ഇങ്ങനെയുള്ള ഈ മരുന്ന് ഇതൊരു ചെറിയ താന്ത്രികമാണ്. ഇത് നിങ്ങൾ കഴിക്കേണ്ടത് രാവിലെ എഴുന്നേറ്റ് ആദ്യത്തെ ആഹാരമായിട്ട് വേണം നിങ്ങൾ കഴിക്കേണ്ടത്. വായെല്ലാം ശുദ്ധം ചെയ്ത് നിങ്ങൾ ആദ്യത്തെ ആഹാരമായിട്ട് ഇത് കഴിക്കണം. ഇത് കഴിച്ച് 40 മിനിറ്റ് കഴിഞ്ഞേ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു ആഹാരം കഴിക്കാൻ പാടുള്ളൂ. ഇത് കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ടീയോ കോഫിയോ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. അതുമാത്രമല്ല, ഈ മരുന്ന് ഉൾക്കൊള്ളുന്ന സമയങ്ങളിൽ, ഉൾക്കൊള്ളുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ടീ കോഫി കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കണം. ഇതെന്നാണ് കഴിക്കാൻ തുടങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്നതിനൊരു പ്രധാനപ്പെട്ട ദിവസമുണ്ട്. നിറഞ്ഞ പൗർണമി ആയിരിക്കണം. എന്ന് വെച്ചാൽ ഇന്ന് പകുതി ദിവസം പൗർണമിയും നാളെ പകുതി ദിവസം പൗർണമിയുമുള്ള ദിവസമായിരിക്കരുത്. നിറഞ്ഞ പൗർണമി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം ഫുൾ പൗർണമി ആയിരിക്കും. അത് കലണ്ടർ നോക്കിയാൽ നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ള ഒരു ദിവസമായിരിക്കണം ഇത് ആരംഭിക്കാൻ. ഇതുപോലെ ഒരു പൗർണമിയിൽ തുടങ്ങി 48 ദിവസം നിങ്ങളിത് മുടങ്ങാതെ കഴിക്കണം. എന്ന് വെച്ചാൽ 2 പൗർണമിയും ഒരു അമാവാസിയും നിങ്ങൾ സന്ധിക്കേണ്ടി വരും. അതുമാത്രമല്ല, നിങ്ങളൊരു പ്രാവശ്യം ഇത് കഴിക്കാൻ തുടങ്ങി നിങ്ങളെ കൊണ്ടൊരു 10 ദിവസം കഴിച്ചതിന് ശേഷം പിന്നെ ഇത് കഴിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വീട്ടിൽ നിൽക്കാതെ വെളിയിൽ പോകേണ്ട എന്തെങ്കിലും ഒരു ആവശ്യം വന്നു, ഇത് എങ്ങനെയോ ഏതോ ഒരു സാഹചര്യത്തിൽ നിന്നുപോയി, എന്നാൽ നിങ്ങളിത് വീണ്ടും ആരംഭിക്കരുത്. ഒരു പ്രാവശ്യം നിങ്ങളിത് പ്രയോഗിച്ചു, അതിനുശേഷം നിങ്ങൾ എത്ര പ്രാവശ്യം നിങ്ങളത് പ്രയോഗിച്ചാലും അത് നിങ്ങളുടെ ശരീരത്ത് ഫലം കൊടുക്കത്തില്ല. ആരും പ്രയോഗിക്കേണ്ട. അതുമാത്രമല്ല, ഇത് 48 ദിവസം കഴിക്കുന്നവർ പിന്നെ ജീവിതകാലത്തിൽ പിന്നീട് ഒരിക്കൽ പോലും അത് കഴിക്കുകയും ചെയ്യണ്ട. അത്രയ്ക്ക് ഫലമുള്ള ഫലപ്രദമായ ഒരു താന്ത്രികമായിട്ടുള്ള ഒരു മെഡിസിനാണിത്. ഇത് ചിലപ്പം ഭാര്യമാർ ഉണ്ടാക്കി കൊടുക്കണം. ഇതിപ്പോൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഭാര്യമാരായിരിക്കണമല്ലോ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഭാര്യമാരപ്പോൾ വിചാരിക്കും അപ്പം നമുക്കും ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ചു നോക്കാമെന്ന്. സ്ത്രീകൾ ഇത് കഴിക്കാൻ പാടില്ല. സ്ത്രീകൾ കഴിച്ചാൽ സ്ത്രീകളുടെ ശരീരത്ത് പല വിധത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് സ്ത്രീകൾ കഴിക്കരുത്. പുരുഷന്മാർ മാത്രമേ ഇത് കഴിക്കാവൂ. ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ഫലം എന്താണെന്ന് പറഞ്ഞാൽ ശരീരം ആരോഗ്യത്തോടിരിക്കും. ലൗകിക സുഖത്തിനുള്ള ആരോഗ്യം തീർച്ചയായിട്ടും എപ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകും. വാർദ്ധക്യം നിങ്ങളുടെ ശരീരത്തെ സുഖിസുളിഞ്ഞവരാക്കിയാലും ഈ ശക്തി നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വിട്ടുപോകില്ല. അടുത്ത ഒരു കാര്യമുണ്ട്, ഈ മരുന്ന് കഴിക്കാൻ ആരംഭിച്ച് അവസാനിക്കുന്നത് വരെയും 48 ദിവസം കംപ്ലീറ്റ് ആകുന്നത് വരെയും സ്ത്രീഭോഗമരുത്. എന്ന് വെച്ചാൽ ലൈംഗികപരമായിട്ട് യാതൊരുവിധ ബന്ധവും നിങ്ങൾ ആരുടനും ചെയ്യാൻ പാടില്ല. അതുമാതിരി നിങ്ങളുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കാനും നിങ്ങൾ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ മരുന്ന് ഫലിക്കുന്നതല്ല. വീണ്ടും പറയുകയാണ്, ഒരു പ്രാവശ്യം മരുന്ന് കഴിച്ച് 48 നാൾ പൂർത്തിയാക്കാൻ പറ്റിയില്ല എങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും ഈ മരുന്ന് നിങ്ങൾ പ്രയോഗിക്കാൻ പോകരുത്, അത് ഫലിക്കില്ല. ഈ മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തരം ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. നോൺ വെജോ വെജോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ ഈ മരുന്ന് കഴിച്ച് 40 മിനിറ്റിന് ശേഷം മാത്രമേ നിങ്ങൾ മറ്റു ഭക്ഷണങ്ങൾ കഴിക്കാവൂ. അതിനുള്ളിൽ നിങ്ങൾ ഒരിക്കലും ഭക്ഷണം കഴിക്കരുത്. ഭൂമിയിൽ നമുക്ക് അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളും ഒരുപാട് അത്ഭുതങ്ങളുള്ള കാര്യങ്ങളുണ്ട്. കറുത്ത കോഴി അതിൻ്റെ മുട്ട, കറുത്ത ആട് അതിൻ്റെ പാല്, കറുത്ത പശു അതിൻ്റെ പാല്, അതിന് പശുവിൽ നിന്നും വരുന്ന വേറെ പല അത്ഭുതകരമായിട്ടുള്ള പ്രൊഡക്റ്റുകളും ഉണ്ട്. അതേപ്പറ്റി പിന്നീട് ഒരിക്കൽ പറയാം. അതുപോലെ ഒരു അത്ഭുതകരമായ പ്രതിഭാസമാണ് കറുത്ത പൂച്ച. കറുത്ത പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശരീരത്തിൽ ഒരു തരത്തിലുള്ള മറ്റു ഒരു തരത്തിലുമുള്ള ഒരു കളറിലുമുള്ള ഒരു മുടി പോലും ഇരിക്കാൻ പാടില്ല. അതും നല്ല ആരോഗ്യത്തോടിരിക്കുന്ന ഒരു കറുത്ത പൂച്ചയെ എടുത്ത് അതിൻ്റെ വലതു ഭാഗത്തെ വാരിയല് ഒരു 3/4 ഇഞ്ച് എടുത്ത്, 3/4 ഇഞ്ച് ഇരിക്കണം, അതിൽ കുറയാൻ പാടില്ല. 3/4 ഇഞ്ചിൽ കുറച്ചുകൂടെ കൂടിയാലും കുഴപ്പമില്ല, കുറയാൻ പാടില്ല. അത് നിങ്ങളുടെ അരിഞ്ഞാണത്തിൽ കെട്ടി നിങ്ങളുടെ ലിംഗത്തിന് മുകളിൽ വരുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ അരയിൽ കെട്ടിയിട്ടിരുന്നാൽ നിങ്ങൾക്ക് ദാമ്പത്യ സുഖത്തിനുള്ള ആഗ്രഹം കൂടുകയും അതിൻ്റെ ശക്തി വർദ്ധിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ശീഘ്രസ്ഖലനം ഉണ്ടാകുകയില്ല. സ്ഖലനം ഇത് ആ ഒരു പൊസിഷനിൽ ലിംഗത്തിനുടെ മുകൾ ഭാഗത്ത് ഈ കറുത്ത പൂച്ചയുടെ വാരിയലിൽ ഇരുന്നാൽ ചിലർക്ക് സ്ഖലനമേ ഉണ്ടാകാറില്ല. അത് നിങ്ങൾ ആ എല്ല് നിങ്ങളുടെ ശരീരത്തിൻ്റെ പുറകിലോട്ട് തിരിച്ച് നിങ്ങൾ തന്നെ വിട്ടാൽ മാത്രമേ ചില സമയം സ്ഖലനം ഉണ്ടാകാറുള്ളൂ. ഇതും നിങ്ങൾക്ക് പ്രയോഗിച്ചു നോക്കാം. ഇതുപോലുള്ള മറ്റൊരു ചെറിയ ടെക്നിക്കാണ് കറുത്തീയത്തെ മണി പോലെ ചെയ്ത് ഇതേപോലെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഈ കറുത്തീയത്തിനേക്കാൾ വളരെയധികം ഫലം ചെയ്യുന്നത് കറുത്ത പൂച്ചയുടെ വലതുഭാഗത്തെ വാരിയെല്ല് ഒരു തുണ്ട് മിനിമം 3/4 ഇഞ്ചെങ്കിലും കാണണം. ഇത് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ചില നേരങ്ങളിൽ ചില ഗ്രഹനിലകളിൽ എല്ലാവരും എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട് നന്ദിയുടൻ OLACHUVADI.